പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് എങ്ങനെയാണ് നിങ്ങളുടെ ആധാർ കാർഡും പാൻ കാർഡും ലിങ്ക് ആണോ എന്നുള്ളത് ഓൺലൈൻ ഉപയോഗിച്ചുകൊണ്ട് പരിശോധിക്കുന്നത് എന്നുള്ളതാണ് വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾ ആദ്യം തന്നെ ജസ്റ്റ് ഒന്ന് നിങ്ങളുടെ ഗൂഗിൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബ്രൗസർ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം സെർച്ച് ബാറിൽ വന്നതിന് ശേഷം ഇൻകം ടാക്സ് എന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. ഇൻകം ടാക്സ് എന്ന് സെർച്ച് ചെയ്യുന്ന സമയത്ത് ഇൻകം ടാക്സിൻ്റെ വെബ്സൈറ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ആ വെബ്സൈറ്റിലാണ് നമ്മൾ കയറേണ്ടത്. ഒഫീഷ്യൽ വെബ്സൈറ്റാണ് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ. ഹോം ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്ന വെബ്സൈറ്റിൽ ജസ്റ്റ് ഒന്ന് കയറുക. അപ്പോൾ ഈ ഇത്തരത്തിലുള്ള ഒരു ഇൻ്റർഫേസിലോട്ടാണ് വരുന്നത്. ഇതിൽ ക്വിക്ക് ലിങ്ക്സിന് താഴ്ഭാഗത്തോട്ട് ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നിങ്ങൾ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഇവിടെ നമുക്ക് ലിങ്ക് ആധാർ സ്റ്റാറ്റസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഈ ഓപ്ഷൻ മൊബൈൽ ഫോണിലും കമ്പ്യൂട്ടറിലൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. ലിങ്ക് ആധാർ സ്റ്റാറ്റസ് എന്നുള്ള ഭാഗത്തായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ലിങ്ക് ആധാർ സ്റ്റാറ്റസ് എന്ന് പറയുന്ന ഒരു വിൻഡോ ഓപ്പൺ ആയിട്ട് വരുന്നതായിട്ട് കാണാം. ഇതിലായിട്ട് പാൻ കാർഡ് നമ്പർ എൻ്റർ ചെയ്യാനുള്ള ഒരു കോളം ഉണ്ട്. അതേപോലെ തന്നെ ആധാർ കാർഡ് നമ്പറും എൻ്റർ ചെയ്യാനുള്ള കോളമുണ്ട്. അപ്പോൾ നിങ്ങളുടെ പാൻ കാർഡ് ഉടമയുടെ ആധാർ കാർഡ് നമ്പറാണ് അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പാൻ കാർഡ് നമ്പറും അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇവിടെ ചോദിച്ചിരിക്കുന്ന ഡീറ്റെയിൽസ് ആയിട്ടുള്ള പാൻ കാർഡ് നമ്പറും ആ പാൻ കാർഡ് ഓണറുടെ ആധാർ കാർഡ് നമ്പറും ഇവിടെ എൻ്റർ ചെയ്ത് കൊടുത്തു. അതിനുശേഷം വ്യൂ ലിങ്ക് ആധാർ സ്റ്റാറ്റസ് എന്ന് പറയുന്ന ഒരു കോളം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും താഴ്ഭാഗത്തായിട്ട്. അതിലായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ കൊടുത്തിരിക്കുന്ന പാൻ കാർഡ് നമ്പറും ആധാർ കാർഡും തമ്മിൽ ലിങ്ക് ആണ് എന്നുണ്ടെങ്കിൽ ലിങ്ക് എന്ന് എഴുതിയിട്ടുണ്ട്. Your pan card എന്ന് എഴുതിയതിന് ശേഷം പാൻ കാർഡ് നമ്പർ എൻ്റർ ചെയ്തു. Already linked to given Aadhaar number എന്ന് എഴുതിയിട്ട് ആധാർ നമ്പറും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നത് നമ്മളുടെ ആധാർ കാർഡും പാൻ കാർഡും തമ്മിൽ ലിങ്കാണ് എന്നുള്ളതാണ്. ഇനി ഇങ്ങനെ ലിങ്ക് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ തന്നെ ഓപ്ഷൻ ഉണ്ട് ലിങ്ക് ചെയ്യാനുള്ള. ലിങ്ക് ആധാർ എന്ന് പറയുന്ന ലിങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം അതിൽ ചോദിച്ചിരിക്കുന്ന പാൻ കാർഡ്, ആധാർ കാർഡ് ഡീറ്റെയിൽസുകൾ കറക്റ്റായിട്ട് എൻ്റർ ചെയ്തതിന് ശേഷം ഫൈൻ വരുന്ന 1000 രൂപ കൂടി പേയ്മെൻറ്റ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ആധാർ കാർഡും പാൻ കാർഡും തമ്മിലുള്ള ലിങ്കിങ് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.